താമരശ്ശേരിയിൽ വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ സംഘർഷത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന പത്താം ക്ലാസ്സുകാരൻ മരിച്ചു. താമരശ്ശേരി ചുങ്കം പാറോലക്കുന്ന് സ്വദേശി ഇക്ബാലിന്റെ മകൻ മുഹമ്മദ് ഷഹബാസാണ് മരിച്ചത്.
പ്രിയപ്പെട്ട ഷഹബാസേ, ജീവിതത്തിൽ ഒരിക്കൽ പോലും നമ്മൾ തമ്മിൽ കണ്ടിട്ടില്ല. പക്ഷേ നീ പോയതിന് ശേഷം ഈ ജ്യേഷ്ഠന് ശരിക്കൊന്ന് ഉറങ്ങാൻ കഴിയുന്നില്ല. ഉറങ്ങാൻ കിടന്നാൽ നിന്റെ പുഞ്ചിരിക്കുന്ന മുഖം മനസ്സിലോട്ട് കയറി വരും. പിന്നെ കുറേ സമയം നീ അനുഭവിച്ച വേദനകൾ എന്നെയും വേട്ടയാടും. ആരോരുമല്ലാത്ത ഈ ജ്യേഷ്ഠന് നിന്റെ വിയോഗം ഇത്ര പ്രയാസം ഉണ്ടാക്കുന്നുവെങ്കിൽ നിന്റെ ഉമ്മ അനുഭവിക്കുന്ന വേദന എത്ര കഠിനമായിരിക്കും. നിന്റെ ഉപ്പയുടെ മനസ്സിന് എന്ത് പ്രയാസമുണ്ടായിരിക്കും. നിന്റെ കൊച്ചനിയന്മാർ നിന്നെ എത്ര മിസ് ചെയ്യുന്നുണ്ടാവണം. നിന്റെ കൂട്ടുകാർ, നിന്റെ കുടുംബക്കാർ, നാട്ടുകാർ എല്ലാവരും നിന്നെയോർത്ത് എത്ര കരഞ്ഞിട്ടുണ്ടാവണം. എന്ത് ഇഷ്ടമായിരുന്നു നിന്റെ അധ്യാപകർക്ക് നിന്നെ.
എം ജെ ഹയർ സെക്കൻഡറി സ്കൂളിലെ മലയാളം അധ്യാപിക സജ്നയുടെ കയ്യിൽ മോഡൽ പരീക്ഷയിലെ ഷഹബാസിന്റെ ഉത്തരക്കടലാസുണ്ട്. നാൽപ്പതിൽ മുപ്പത്തിയഞ്ചര മാർക്ക്. ഈ ഉത്തരപേപ്പർ നൽകാൻ ശനിയാഴ്ച സ്കൂളിലെത്താൻ ആവശ്യപ്പെട്ടിരുന്നു.
അവർക്ക് ശനിയാഴ്ച ഉച്ചയ്ക്കായിരുന്നു ക്ലാസ് പി ടി എ വെച്ചിരുന്നത്. അപ്പോൾ അന്നാണല്ലോ അത് സംഭവിക്കുന്നത്. അപ്പോൾ പേപ്പർ വാങ്ങാൻ വരേണ്ട കുട്ടിയായിരുന്നു. ആ ശനിയാഴ്ച ഉച്ചയ്ക്ക് അവൻ്റെ ബോഡിയാണ് പിന്നീട് ഞങ്ങൾ കാണുന്നത് അവിടെ.
എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് ക്രമീകരിച്ച ഹാളിൽ ഷഹബാസിന്റെ ഹാൾ ടിക്കറ്റ് നമ്പറുണ്ട്. നാൽപ്പത്തി ഒൻപതാം നമ്പർ ഹാളിൽ അവസാന ബെഞ്ചിലെ അവസാന നമ്പറുകാരനായി. എം ജെ സ്കൂളിൽ പത്ത് എമ്മിലായിരുന്നു ഷഹബാസ്.
അറുപത്തിരണ്ട് എൺപത്തി മൂന്ന് പൂജ്യം ഏഴ് എന്ന് പറയുന്ന രജിസ്റ്റർ നമ്പർ അതിങ്ങനെ ബ്ലാങ്ക് ആയിട്ട് കിടക്കും. ആബ്സെന്റ് മാർക്ക് ചെയ്യേണ്ടി വരും. ആ ബെഞ്ച് ഒഴിഞ്ഞു കിടക്കും അവിടെ. ഇനി ബാക്കിയുള്ള എല്ലാ കാര്യവും അറേഞ്ച് ചെയ്ത് കഴിഞ്ഞതാണ്. എല്ലാ വിവരങ്ങളും നമ്മൾ തിരുവനന്തപുരത്തോട്ട് അയച്ചതാണ്, എ ലിസ്റ്റ് പോലുള്ള എല്ലാ രേഖകളും. അതുകൊണ്ട് തന്നെ ഇനി അതിങ്ങനെ ഒഴിഞ്ഞു കിടക്കുകയാണ് ചെയ്യുക. അപ്പോൾ ആ ക്ലാസ്സിലുള്ള സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം പ്രയാസം തന്നെയാണ്.
ഷഹബാസിനി സ്കൂളിലേക്ക് എത്തില്ല എന്നത് അധ്യാപകർക്കൊക്കെ വലിയ വിഷമമുണ്ടാക്കുന്നുണ്ട്.
കുട്ടികളോട് പറഞ്ഞു.
ഷഹബാസേ, നിനക്ക് ഓർമ്മയില്ലേ നമ്മുടെ ബയോളജി ടീച്ചർ ഒന്നാം പാഠത്തിൽ മസ്തിഷ്കത്തെക്കുറിച്ച് പഠിപ്പിച്ചു തന്നത്? മസ്തിഷ്കത്തിൻ്റെ പ്രധാന ഭാഗങ്ങളെല്ലാം ചിത്രസഹിതം വരച്ച് പഠിപ്പിച്ചത് നീ ഓർക്കുന്നില്ലേ? സെറിബ്രം, സെറിബെല്ലം, മെഡുല ഒബ്ലാങ്കേറ്റ ഇതെല്ലാം പറഞ്ഞു തന്നത് നിനക്ക് ഓർമ്മയില്ലേ? നമ്മുടെ മെഡുല ഒബ്ലാങ്കേറ്റയ്ക്ക് ചെറിയ ക്ഷതം സംഭവിച്ചാൽ പോലും ഉടനടി മരണം സംഭവിക്കുമെന്ന് അന്ന് ടീച്ചർ പഠിപ്പിച്ചില്ലേ? എക്സാമിന് ഉറപ്പായും ചോദിക്കുന്ന ഭാഗമാണ് ഇതെന്ന് ടീച്ചർ പറഞ്ഞതല്ലേ? എല്ലാ കുട്ടികളും പബ്ലിക് എക്സാമിന് വേണ്ടി ഈ ഭാഗം കൃത്യമായി പഠിച്ചതല്ലേ? നിന്നെ കുത്തിമലർത്തിയവർക്കും ഇത് അറിയുന്നതല്ലേ? എന്നിട്ടും അവർ നിന്റെ മെഡുല ഒബ്ലാങ്കേറ്റയ്ക്ക് തന്നെ ആഞ്ഞു കുത്തിയല്ലാടാ.
രണ്ടാമത്തെ പാഠത്തിൻ്റെ തുടക്കത്തിൽ തന്നെ മനുഷ്യൻ്റെ കണ്ണിനെക്കുറിച്ചല്ലേ ടീച്ചർ പഠിപ്പിച്ചത്? മനുഷ്യൻ്റെ ഏറ്റവും സെൻസിറ്റീവ് ആയിട്ടുള്ള അവയവമല്ലേ കണ്ണ്? കണ്ണിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും കണ്ണിനെ സംരക്ഷിക്കേണ്ടതിനെക്കുറിച്ചും ടീച്ചർ പല പ്രാവശ്യം പറഞ്ഞു പഠിപ്പിച്ചതല്ലേ? ഇതെല്ലാം അറിഞ്ഞിട്ടും അവർ അവരുടെ മുഷ്ടി ചുരുട്ടി നിൻ്റെ കണ്ണിൽ തന്നെ പല പ്രാവശ്യം ഇടിച്ചല്ലോടാ. നിൻ്റെ കൊലയാളികൾ നിന്നെ ഇല്ലാതെയാക്കാൻ പല പ്ലാനിങ്ങുകളും നടത്തിയത്രേ. നഞ്ചക്ക് ഉപയോഗിക്കാൻ അവർക്ക് പരിശീലനം ലഭിച്ചത് യൂട്യൂബിൽ നിന്നാണത്രേ. അങ്ങനെയാണെങ്കിൽ അവർ ആദ്യം കണ്ട വീഡിയോ ഇതായിരിക്കും. നഞ്ചക്ക് ഉപയോഗിച്ച് അവർ നിന്നെ ആക്രമിച്ചത് എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ. നിന്നെ കൊന്നു തള്ളാൻ വേണ്ടി അവർ അറുപത്തിരണ്ട് പേരടങ്ങുന്ന ഒരു ഇൻസ്റ്റാഗ്രാം ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തു അത്രേ. അതിൻ്റെ വിവരങ്ങൾ പോലീസ് ശേഖരിച്ചു വരുന്നുണ്ട്. മെറ്റയോട് വിവരങ്ങൾ ആരാഞ്ഞിട്ടുണ്ട്. ചതിയുടെയും വഞ്ചനയുടെയും ലോകത്ത് നിനക്കെതിരെ ആരൊക്കെ പ്രവർത്തിച്ചെന്ന് ലോകമറിയട്ടെ. നിന്നെ വളഞ്ഞു പിടിച്ച് കൂട്ടമായി മൃഗീയമായി ആക്രമണം നടത്തി നീ മരണക്കിടക്കയിൽ കിടക്കുമ്പോഴും നിന്റെ ഘാതകരുടെ ആത്മപ്രശംസ കേൾക്കണോ നിനക്ക്?
എന്തേത്താ മോനെ എല്ലാം കഴിഞ്ഞില്ലേ? പിന്നെ ഇങ്ങ് ഷഹബാസിനെ പറഞ്ഞില്ലേ, ഷഹബാസ് എനിക്ക് താങ്ങുന്ന് എനിക്ക് താങ്ങുന്നല്ല നീ പറയണ്ടി, എനക്കൊന്നും ഇല്ലാന്ന് പറയണ്ടി. ഇവൻ എന്തേ തടവന് തല്ലോന്ന് അറിയൂലേ? ഏ ഞാൻ ഞാൻ മര്യാദയ്ക്ക് തച്ചിട്ട് തന്നെയല്ലോ ഓനാ. ഞാൻ അങ്ങനെ പിടിച്ച് നാല് കുത്തായിട്ട് എടുത്ത് കണ്ണിന് തന്നെ. ഇത് മാത്രമാണ് ചെയ്തില്ല. അതിൽ തന്നെ ഓനൊന്നായിട്ട് ഇല്ലാണ്ടായി പോയി. ഫസ്റ്റത്തെ രണ്ട് കുത്തലിൽ തന്നെ ഓനൊന്നായിട്ട് അരിഞ്ഞു വയ്ക്കില്ലാണ്ട്. ഒന്ന് വാണെന്ന് വെച്ചപ്പോ ഓനെ തല്ലിനോ ചത്തു പോയത്. എന്തേ തടവൻ ഒന്നുമില്ല ഓനൊന്നും. ഞങ്ങളൊരു അഞ്ചാള്, ഏഹ് ഓല് പരുന്നറമ്പ് സ്കൂള് മറ്റേ എം ജെക്കാര് എല്ലാവരും ഒരു അമ്പത് ആൾക്കാർ, മുപ്പത് മുപ്പത് നാൽപ്പത് അമ്പതില്ല മുപ്പത് നാൽപ്പത് ആൾക്കാർ. ഞങ്ങൾ ഒരു അഞ്ചാള്. എന്തേത് കിട്ടലാൾക്ക് കിട്ടിയേ?
നിനക്കറിയണോ, കൂട്ടത്തല്ലിൽ ഒരാൾ മരിച്ചാലും വലിയ വിഷയമില്ലത്രേ, കേസ് ഉണ്ടാവില്ലത്രേ, കേസ് തള്ളിപ്പോവും പോലും. ഇങ്ങനെ ഒരു നിയമം ഉണ്ടായിരുന്നെങ്കിൽ നിനക്ക് എന്നേ നീതി ലഭിച്ചേനെ. അഞ്ചാറ് കൂട്ടത്തല്ല് അന്ന് തന്നെ അവിടെ നടന്നേനെ. ഈ പറയുന്ന പ്രതികളെയൊക്കെ കാറ്റുപോയേനെ.
പിന്നെ ഫഹദേ, ഞാനൊരു കാര്യം പറഞ്ഞു, ഷഹബാസിനെ ഞാൻ കൊല്ലുന്നു. അത് ഞാൻ പറഞ്ഞ പറഞ്ഞ അവൻ്റെ കണ്ണൊന്ന് പോയോ കിട്ടോ ഇനി? ഏഹ് കണ്ണൊന്നും ഇല്ല. സൂര്യേ, എൻ്റെ വാപ്പപ്പ വിളിച്ചിരുന്നു, എൻ്റെ ഫുള്ളാ.
കൂട്ടത്തല്ലിൽ മരിച്ചു കഴിഞ്ഞാലും വലിയ വിഷയമൊന്നുമില്ല, അതിൽ കേസെടുക്കുമല്ലോ പോലീസ്.
കാരണം ഓരെ ഇങ്ങോട്ട് വന്നത്. ഏട്ടാ, കേസുണ്ടാവില്ല, കേസ് തള്ളിപ്പോകും. കാരണം ഓരെ ഇങ്ങോട്ട് വന്നത്. പിന്നെ.
പൊന്നുമോനെ, നിൻ്റെ ഘാതകരെല്ലാം ആഘോഷമായി എസ് എസ് എൽ സി പരീക്ഷ എഴുതുന്നുണ്ട്. അവർക്കിഷ്ട ഭക്ഷണം ലഭിക്കുന്നുണ്ട്. അവരെല്ലാവരും ഒരുമിച്ചാണ് താമസം. കളിയും ചിരിയും തമാശയും പറഞ്ഞ് അവർ മൂന്ന് വർഷം രസകരമായി തള്ളി നീക്കും. നമ്മുടെ എല്ലാ നികുതിപ്പണം കൊണ്ട് അവർ തടിച്ച് കൊഴുത്ത് പുറത്തു വരും. അവർക്കൊന്നും നഷ്ടപ്പെടാനില്ല. അവരിപ്പോൾ ആഘോഷത്തിൻ്റെ നാളുകളിലാണ്. യഥാർത്ഥത്തിൽ അവരെ ആറു പേരെയും വേറെ വേറെ ജുവനൈൽ ഹോമിലാണ് താമസിപ്പിക്കേണ്ടിയിരുന്നത്. അതും കേരളത്തിന് പുറത്തുള്ള. ഇതിവർക്ക് ആഘോഷത്തിനുള്ളൊരവസരമായി. പ്രിയ ഷഹബാസെ, എന്തിനു വേണ്ടിയാ അവർ നിൻ്റെ മേൽ കൈവച്ചത്? ഇവരുടെ കുടുംബത്തോട് നീ എന്തെങ്കിലും അനീതി ചെയ്തോ? ഇവരുടെ മാതാവിനോടും പെങ്ങന്മാരോടും നീ മോശമായി പെരുമാറിയോ? അനിയന്മാർക്ക് ലഹരി നൽകിയോ? ഇല്ല, ഒന്നുമില്ല. പിന്നെ എന്തിനാ? ഈഗോ ആണോ? അവരുടെ സ്കൂളിന് വേണ്ടിയാണോ അവർ ചെയ്തത്? അത് അവർ കണ്ട സിനിമ അനുകരിച്ചതാണോ? സ്കൂളിന് വേണ്ടിയാണെങ്കിൽ അവരുടെ ക്രൂരതയൊന്നും ഒരു സ്കൂളിന് ആവശ്യമില്ല. ഒരു സ്കൂളും അത് അംഗീകരിക്കുന്നുമില്ല. അല്ലെങ്കിൽ തന്നെ സ്കൂളിൽ നിന്ന് പഠിച്ചിറങ്ങി രണ്ട് വർഷം കഴിഞ്ഞ് തിരിച്ചു വന്നാൽ പോലും ആ സ്കൂളിൽ ചുരുക്കം പേരല്ലാതെ ആരും നിങ്ങളെ തിരിച്ചറിയാൻ പോലും പോകുന്നില്ല. പിന്നെ എന്തിനാ? സിനിമയാണ് മോട്ടീവെങ്കിൽ ഒരു സിനിമയും ഇത്തരമൊരു കുറ്റകൃത്യവും നടക്കുന്നില്ല. എല്ലാ ആർട്ട് വർക്കും ക്യാമറ ട്രിക്കും മാത്രമാണ്. പിന്നെ എന്തിനു വേണ്ടി, ആർക്കു വേണ്ടിയാണ് ഇവർ ഈ ക്രൂരകൃത്യം ചെയ്തത്? ഷഹബാസിൻ്റെ സുഹൃത്തുക്കൾ അറിയുന്നതിനായി ഓരോ വർഷവും മാർച്ച് ഒന്ന് നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തിനെ ഓർക്കണം. അന്ന് അവൻ്റെ ഘാതകരെല്ലാം അടിച്ചു പൊളിച്ച് ഭൂമിയുടെ ഏതെങ്കിലും ഒരു കോണിൽ ജീവിക്കുന്നുണ്ടാവണം. അവരുടെ ലേറ്റസ്റ്റ് ഫോട്ടോ വെച്ച് സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ പ്രചരിപ്പിക്കണം. ഇവരാണ് ഞങ്ങളുടെ ഷഹബാസിനെ ഇല്ലാതാക്കിയവരെന്ന് ലോകത്തോട് വിളിച്ചു പറയണം. നിയമപാലകരോടുള്ള അപേക്ഷ: തൻ്റെ കുടുംബത്തിന് താങ്ങും തണലുമാവേണ്ട പൊന്നുമോനെ കൊന്നു തള്ളിയവർക്ക് ശക്തമായ ശിക്ഷ നൽകണം. എല്ലാ മാസവും ഷഹബാസിൻ്റെ മാതാപിതാക്കൾക്ക് ഒരാളിൽ നിന്ന് കുറഞ്ഞത് പതിനായിരം രൂപ എന്ന തോതിൽ നഷ്ടപരിഹാരം ഈടാക്കണം. അത് വർഷാവർഷം പത്ത് ശതമാനമെങ്കിലും വർദ്ധിപ്പിക്കണം. അവരുടെ അധ്വാനത്തിൻ്റെ ഒരു പങ്ക് അവർ ഇല്ലാതാക്കിയ ഷഹബാസിൻ്റെ വീട്ടിലെത്തണം. ഷഹബാസിൻ്റെ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്ന കാലം വരെ അവരത് നൽകട്ടെ. ഇങ്ങനെയൊക്കെ ആവണം ശിക്ഷ വിധിക്കേണ്ടത്. അക്രമം അലങ്കാരമായി കൊണ്ടു നടക്കുന്നവരോട്: പഠിക്കുന്ന സമയത്ത് നിങ്ങൾ പരമാവധി ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കുക. ഇത് ഭാവിയിൽ നിങ്ങൾക്ക് ഉപകാരം ചെയ്യും. അതിൽ ജൂനിയർ, സീനിയർ, ക്ലാസ് വേർതിരിവൊന്നും വേണ്ട. നിങ്ങളുണ്ടാക്കുന്ന അക്രമങ്ങൾ നിങ്ങൾക്ക് ഭാവിയിലേക്ക് ശത്രു സമ്പത്ത് വർദ്ധിപ്പിക്കും എന്നോർക്കുക. വളരെ ചെറിയ ആയുസ് മാത്രമാണ് മനുഷ്യനുള്ളത്. ആരോഗ്യമുള്ള കാലത്ത് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ഉപകാരം ചെയ്യുക. രോഗികൾക്ക് മരുന്ന് കൊടുക്കുക, വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കുക, പ്രായമായവരെ സഹായിക്കുക, ഉടുക്കാനില്ലാത്തവർക്ക് ഉടുതുണി നൽകുക.
നിങ്ങളുടെ സമൂഹം നിങ്ങളിൽ നിന്ന് ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. ആ സമൂഹത്തോട് നിങ്ങൾ നിങ്ങളുടെ കടമ നിറവേറ്റുക. ഇതിനൊന്നും നിങ്ങൾക്ക് കഴിയില്ലെങ്കിൽ ആത്മാർത്ഥമായിട്ട് അവരോട് പുഞ്ചിരിക്കുക. നിങ്ങളുടെ പുഞ്ചിരി പോലും പലർക്കും സാന്ത്വനമാവാം. അതിനും കഴിയില്ലെങ്കിൽ ഒരാളെ ഉപദ്രവിക്കാതിരിക്കാനെങ്കിലും നിങ്ങൾ ശ്രമിക്കുക. ഇന്നേ വരെ ആർക്കെങ്കിലും അക്രമം ചെയ്തിട്ടുണ്ടെങ്കിൽ അവരോട് സോറി പറയുക. ഇപ്പോൾ തന്നെ സോറി പറയുക. കഴിയുമെങ്കിൽ അവരുടെ കൂടെ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കുക. അതിലൂടെയാണ് സ്നേഹം വളരുന്നത്. ഷഹബാസിനെ ഇല്ലാതാക്കിയവരോട് ജീവിതത്തിൽ എന്നെങ്കിലും തിരിച്ചറിവുണ്ടായാൽ ഷഹബാസിൻ്റെ കുടുംബത്തോട് നിങ്ങൾ ചെയ്ത ക്രൂരതയ്ക്ക് ആത്മാർത്ഥമായിട്ട് പശ്ചാത്തപിച്ച് ആ മാതാപിതാക്കളോട് ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നും മാപ്പ് പറയുക. ചിലപ്പോൾ ഗുരുത്വം കിട്ടിയേക്കാം. ഷഹബാസേ, പൊന്നുമോനെ, ഒരു കണക്കിന് നീ ഭാഗ്യവാനാണടാ. മൂന്നര കോടി ജനങ്ങളുടെ പ്രാർത്ഥന നിനക്ക് കിട്ടിയില്ലേ? സോറിടാ.